നേരം വെളുത്താ തുടങ്ങി കച്ചറ വരും. ഒരു തൊഴിലില്ലാന്ന് വെച്ചാല്
കണ്ടോ കണ്ടോ കണ്ടോ, ഓന്റെ ഇവിടെ നുള്ളി.
എന്താ ഇന്റെ റബ്ബേ. പോർന്ന് ഒരു എത്ര വെച്ചിട്ടാ മനുഷ്യര് ശ്രമക്കരാത്.
ഞാൻ കാട്ടിത്തരാട്ടോ, നിങ്ങളുടെ സൈനന്റെ കാര്യം എല്ലാം ഞാൻ ഇവിടെ പറഞ്ഞത് കൊടുക്കും. ചോദിക്കാം ചോദിക്കാം.
ഇപ്പ ആരായി സൈന?
മൈനെ മൈന ഒറ്റ മൈനയാണേ നോക്കരുതേ.
മൈനല്ല സൈന, അങ്ങനെ വെച്ചേ ചോദിക്ക്.
ഏ
രാത്രി പത്ത്
നിങ്ങള് രാത്രി പന്ത്രണ്ട് മണിക്കുള്ള മൈനക്കളിയെ ശരിയാക്കി തരാം കേട്ടാ.
അത് മാത്രല്ല, എല്ലാം ചോദിക്കാം എല്ലാം ചോദിക്കും.
മനുഷ്യനെ കളിയാക്കി. ആഹാ എന്താന്നില്ലേ നിക്കാടെ എവിടേക്കാ പോണേ? അനക്കെന്താ വേണമെന്ന് പറഞ്ഞേ?
എനിക്ക് ഡ്രസ്സ് എടുക്കാൻ കുറച്ച് പൈസ വേണം.
ഏ പൈസ ഒന്നും ഇപ്പൊ തൽക്കാലല്ല.
ഓക്കെ, നിങ്ങളെ സൈനന്റെ കളിയെ ഞാൻ ഉമ്മാട് പറഞ്ഞു നോക്കാട്ടോ.
നിങ്ങളെ പാടി എന്താ നോക്കി. നിക്കാടെ ഇവിടെ വാ. ഉമ്മച്ചിന്റെ കുട്ടിക്ക് ഇപ്പൊ എന്താ വേണമെന്ന് പറഞ്ഞേ?
ഡ്രസ്സ് എടുക്കാൻ കുറച്ച് പൈസ. കൊമ്പങ്കാട്ട് കോയന്റെ മോളെ നല്ല ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ ആയിരിക്കാം പച്ചി മോശം.
ഉമ്മച്ചിനോട് ഒന്നും പറയാൻ നിൽക്കണ്ട. ആൾമറിയിലുണ്ട് പൈസ. ആ അത് നിർത്തിക്കാണ്ട് കുഞ്ഞാപ്പൂനെയും കൂട്ടിക്കോ, ആ നെച്ചക്കരും കൂടിയും കൊണ്ടേക്കോ. കോട്ടൊക്കെ ചങ്കുവെട്ടിക്കെ പോവാ. അവിടെ ബെയ്സാന്ന് ഇറങ്ങാണ്ട് ലേഡീസിന്റെ ഡ്രസ്സിന്റെ കട. സൈന പറഞ്ഞതാണ് അവിടെ നല്ല കളക്ഷൻ ഉണ്ടല്ലോ.
ഇപ്പ
അത് ഉമ്മച്ചിനോട് പോയി പറയല്ലേ, അവർക്ക് പോയിക്കോ.
ഓക്കെ.
ആ നല്ല ഡ്രസ് ഉണ്ടെന്നാ പറഞ്ഞിട്ട് പോയിക്കോ പോയിക്കോ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് വെസ്റ്റേൺ ഡ്രസ്സുകൾ മാത്രം കിട്ടുന്ന ഷോപ്പിലാട്ടോ. ഷോർട്ടിലും ലെങ്തിലായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഏത് ഡ്രസ്സ് എടുത്താലും മാക്സിമം പോയാലും രണ്ടായിരം രൂപ വരുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ ഒന്ന് മോഡേൺ ആക്കാൻ അങ്ങോട്ട് പോന്നോളി. കോട്ടക്കൽ ചങ്ക് വെട്ടിക്കല് ജ്യൂസിന്റെ നേരെ ഓപ്പോസിറ്റ് ബൈസ എന്ന് പറഞ്ഞ ഷോപ്പിക്ക്.